കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ചൊവ്വാദോഷം അല്ലെങ്കിൽ കുജദോഷ പരിഹാരം. ചൊവ്വാദോഷം എന്താണ്? മിക്കവരുടെയും ജാതകം പരിശോധിക്കുമ്പോൾ കുജൻ അശുഭനാണ്, കുജൻ ബലമില്ലാത്തതാണെങ്കിൽ പല ദോഷങ്ങളും ദുരിതങ്ങളും അവരനുഭവിക്കേണ്ടതായിട്ട് വരാം. എന്നാൽ കുജദശ ജാതകത്തില് ചന്ദ്രദശയ്ക്ക് അടുത്തായിട്ടാണ്, അതായത് ചന്ദ്രദശ കഴിഞ്ഞാൽ അടുത്ത ദശയായിട്ട് വരുന്നത് കുജദശയാണ്. ഏത് വ്യക്തിക്കായാലും ഏത് നക്ഷത്രക്കാരനായാലും ഈ ചൊവ്വാദശ നിലവിൽ വരുമ്പോൾ അശുഭഗ്രഹങ്ങളുടെ ഒരു പട്ടികയിലാണ് ഈ ചൊവ്വാദശ കിടക്കുന്നത്. ചൊവ്വ കുജൻ എന്താണ്? അശുഭഗ്രഹങ്ങളുടെ ഒരു പട്ടികയിലെ അടുത്താണ്. ചൊവ്വയെ നമ്മൾ ആരും നല്ലതായിട്ട് കണക്കാക്കാറില്ല. അശുഭഗ്രഹങ്ങളിൽ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും പ്രബലനായ ഒരു ഗ്രഹമാണ് ആര്? ചൊവ്വ, കുജൻ. ഈ ഗ്രഹത്തെ ഒരു അഗ്നിഗോളമായിട്ട്, കത്തുന്നൊരു ഗോളമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എല്ലാ തരത്തിലും നമുക്ക് ദുരിതങ്ങളും ദുരന്തങ്ങളും വിതയ്ക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് ഈ കുജനെ നമ്മൾ കണക്കാക്കുന്നത്. ചൊവ്വാദശാകാലം ശരിക്ക് 7 വർഷമാണ് ഓരോരുത്തർക്കും. ഏത് സമയത്താണെങ്കിലും ചന്ദ്രദശ കഴിഞ്ഞ് കുജദശ അല്ലെങ്കിൽ ചൊവ്വാദശ തുടങ്ങുമ്പോൾ 7 വർഷക്കാലമാണ് ചൊവ്വാദശയുടെ കാലാവധി. നല്ല ബലമുള്ള ചൊവ്വയാണെങ്കിൽ, നല്ല ബലമുള്ള നല്ല ശുഭനായ ചൊവ്വാദശയാണ് എങ്കിൽ, നിലയിലാണെങ്കിൽ ഭാര്യാസഹായം കിട്ടും. ഭർത്താക്കന്മാർക്കാണെങ്കിൽ ഭാര്യാസഹായം കിട്ടും. ഭാര്യയുടെ സ്വാധീനത്തില്, നിങ്ങളുടെ പത്നിയുടെ സ്വാധീനത്തില് ഉന്നത നിലയിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എത്താൻ പറ്റും. അവരെ ചേർത്ത് പിടിച്ച് വല്ല ബിസിനസ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉന്നത നിലയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഏതെങ്കിലും അവരുടെ സഹായം കൊണ്ടായിരിക്കും നമ്മളൊരു ഉന്നത നിലയിലെത്തുന്നത്. കുടുംബത്തിലെ സന്തുഷ്ടി ഉണ്ടാവും, സൗഭാഗ്യങ്ങളുണ്ടാവും, സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. നേരെ തിരിച്ചാണെങ്കിൽ ഈ പറയുന്ന ഒന്നും ചിലപ്പോൾ ലഭിച്ചു എന്ന് വരില്ല. കുജൻ അശുഭനാണ് എങ്കിലും നമുക്ക് ഈ പറയുന്ന ഗുണങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. ജീവിതത്തിൽ നല്ല ഉയർച്ചയുണ്ടാവും, ഉന്നതി ഉണ്ടാകും, സ്വർണം ലഭിക്കും, വജ്രാഭരണങ്ങൾ വരെ ലഭിക്കും എന്നാണ് പറയുന്നത്. കുജദശാകാലം നമുക്ക് അനുകൂലമാണ് എങ്കിൽ, ബലാബലമുള്ള കുജനാണ് നമുക്കെങ്കിൽ. ചിലവരുടെ ജാതകത്തിൽ കുജൻ നല്ലതായിരിക്കാം, പക്ഷെ കുജൻ നല്ലതാണെങ്കിലും ഇപ്പത്തെ കുജന് മൗഢ്യം ഉണ്ടാവും. അപ്പൊ കുജന് മൗഢ്യം വരുമ്പോ എന്താണ് ഈ പറയുന്ന ഗുണങ്ങളൊന്നും അനുഭവം. അപ്പൊ കുജന് മൗഢ്യം ഉണ്ടെങ്കിൽ ഉടനെ നമ്മൾ കുജന് പരിഹാരം ചെയ്യാം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കുജൻ മോശമാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേരെ എഗെയിൻസ്റ്റ് ആയിട്ട് വരികയും ഏതെങ്കിലും നിസാരമെന്ന് കരുതുന്ന രോഗം വന്നാൽ പോലും നമുക്ക് എന്താണ് അതിനെ തക്ക സമയത്ത് ചികിത്സ കൊടുക്കുകയോ തക്ക സമയത്ത് അത് പരിഹരിക്കുകയോ ചെയ്തില്ലെങ്കിൽ അത് മാരകമായ രോഗമാവാനും ആയുസിന് ദോഷം വരാനും വരെ കാരണമുണ്ട് ഈ കുജദശ മോശമാണെങ്കിൽ. നല്ലതാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ തക്ക സമയത്ത് ചികിത്സ നേടേണ്ടതാണ്. കുജൻ ദോഷത്തിലാണ് എങ്കിൽ നിസാരമെന്ന് പറയുന്ന ഒരു രോഗം വന്നാൽ പോലും നമ്മൾ തക്ക സമയത്ത് ചികിത്സ നേടേണ്ടതും കുജന പരിഹാരങ്ങൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.